അരിക്കൊമ്പൻ വിദഗ്ദ്ധ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ മൂന്നാർ, ചിന്നക്കനാൽ മേഖലയിലുള്ളവരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിനും ടൂറിസം മേഖലയ്ക്കും ദോഷകരമായ പല ശുപാർശകളും റിപ്പോർട്ടിലുണ്ടെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്.
അരിക്കൊമ്പൻ വിദഗ്ദ്ധ സമിതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ മൂന്നാർ ചിന്നക്കനാൽ മേഖലയിൽ ഉള്ളവരെ ആശങ്കയിലാക്കുകയാണ്. ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനും വിനോദസഞ്ചാര മേഖലയ്ക്കും ദോഷകരമായ പല ശുപാർശകളും റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. ശുപാർശകൾ അപ്പാടെ നടപ്പിലാക്കിയാൽ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് വിവിധ സംഘടനകൾ.
തെറ്റായ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ചിന്നക്കനാൽ, അതായത് ഈ ടൂറിസമും ഇവിടുത്തെ ജീവിക്കുന്ന ജനങ്ങളുടെ വാഴ്വാധാരം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു നിലയിലേക്കാണ് പോകുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വേറെ കുറച്ച് ആവശ്യമില്ലാതെ തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ജനങ്ങളെ കൂട്ടിക്കൊണ്ട് ജനപ്രതിനിധികളും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു നല്ല സമരപരിപാടിയിലേക്ക് പോകാനാണ് ഞങ്ങൾ അടുത്ത് ആലോചിക്കുന്നത്.
കൊളുക്കുമല റോട്ടിൽ ഇതുവരെ ആന സഞ്ചരിച്ചൊരു പാതയായി നമ്മളിവിടെ അറിയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെയെല്ലാം ആന ഡെയിലി പോയി വരുന്നു എന്നുള്ള ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ വാച്ചർമാരും ഫോറസ്റ്റുകാരെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം വെറും ഒരു തെറ്റായ നയമാണ് ആ പറഞ്ഞിരിക്കുന്നത്. ആന ആ ഭാഗത്തേക്ക് കൊളുക്കുമല ഭാഗത്തൊന്നും ആന സഞ്ചാരമേ ഇല്ല. അവിടെ അങ്ങോട്ടുള്ള ട്രക്കിംഗ് എല്ലാം നിർത്തി വെക്കണം. പിന്നെ റേഷൻ കടകൾ എല്ലാം ആറ് മണിയാകുമ്പോൾ അടച്ചുപൂട്ടി സ്ട്രോങ് റൂമിലേക്ക് അരി കൊണ്ട് വെക്കണം എന്നൊക്കെയുള്ളത് ഇവിടെ പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ജനം എല്ലാവരെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പതിനഞ്ചാം തീയതി പഞ്ചായത്തൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്.
കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് അരിക്കൊമ്പൻ വിദഗ്ധ സമിതി ഹൈക്കോടതി നിയോഗിച്ചത്. അരിക്കൊമ്പനെ മാറ്റുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള ശുപാർശകളും സമർപ്പിക്കാനും സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നു. കാട്ടാനകളുടെ സുഗമമായ സഞ്ചാരത്തിനായി ആനയിറങ്കൽ മുതൽ ഓൾഡ് ദേവികുളം വരെ ഇടനാഴിയുണ്ടാക്കണമെന്നാണ് പ്രധാന ശുപാർശ. അങ്ങനെ വന്നാൽ അതിർത്തിയിലെ നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം വേണ്ടിവരും. മുന്നൂറ്റിയൊന്ന് കോളനി, എൺപത് ഏക്കർ എന്നീ ആദിവാസി കോളനികളിലുള്ളവരെ സ്വമേധയാ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയെടുക്കണം. ചിന്നക്കനാൽ മേഖലയിൽ റവന്യൂ, വനം വകുപ്പുകളുടെ കയ്യിലുള്ള സ്ഥലം സംരക്ഷിത വനഭൂമിയാക്കി മാറ്റാനുള്ള സാധ്യത പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. മൂന്നാറിലെ പ്രധാന റോഡുകൾ ഒഴിച്ചുള്ള മറ്റു പാതകളിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തണം. ഏഴ് മണിക്ക് മുമ്പ് സഞ്ചാരികൾ മുറികളിൽ മടങ്ങിയെത്തുന്നുവെന്ന് ഉറപ്പാക്കണമെന്നുമുള്ള ശുപാർശ ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. നൂറ്റി എൺപത്തിയേഴ് ജീപ്പുകൾ കൊളുക്കുമലയ്ക്ക് സർവീസ് നടത്തുന്നത് വന്യജീവികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് സംബന്ധിച്ച് പഠനം നടത്തണം. അതുവരെ സർവീസ് നിർത്തുകയോ നിയന്ത്രിക്കുകയോ വേണമെന്ന ശുപാർശയും ചിന്നക്കനാലുകാരെ ആശങ്കയിലാഴ്ത്തുന്നു. സമിതി ശുപാർശകൾ ജനജീവിതത്തിനും വിനോദസഞ്ചാര മേഖലയ്ക്കും ദോഷകരമാകുമെന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.